നമസ്കാരം പ്രിയപ്പെട്ടവരെ, ലീഗൽ സെല്ലിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുകയാണ്. ലീഗൽ സെല്ലിൽ ഇന്ന് വളരെ പ്രധാനപ്പെട്ടൊരു സംഗതി, അതായത് ഗൾഫ് രാജ്യങ്ങളിലായാലും നമ്മുടെ ഇന്ത്യയിലായാലും ആപ്ലിക്കബിൾ ആയിട്ടുള്ള ഒരു വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. സാർ നമസ്കാരം.
നമസ്കാരം.
സാർ, ഇന്ന് ഈ കമ്പനി നടത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ കുറച്ച് പറഞ്ഞു.
ഓ,
അതിൽ വിട്ടുപോയൊരു സംഗതി, ഞാനൊരു കമ്പനി നടത്തുന്നു, അല്ലെങ്കിൽ ഒരാളൊരു കമ്പനി നടത്തുന്നു, നന്നായി തന്നെ നടന്നു വരുന്നു, ലാഭകരമായി നടക്കുന്ന കമ്പനി, അവിടെയാണല്ലോ തർക്കം വരുന്നത്.
അതെ അതെ.
അദ്ദേഹം പെട്ടെന്നങ്ങ് മരിച്ചുപോയി.
ഉം,
ഒരാൾ പെട്ടെന്നങ്ങ് മരിച്ചു, കമ്പനി നടത്തുന്ന ആൾ പെട്ടെന്നങ്ങ് മരിച്ചുപോയി. മരിച്ചു പോയാൽ ഇതിൻ്റെ അവകാശികൾ ആരായിരിക്കും? ഒന്ന്, നമ്പർ 1. നമ്പർ 2, ഈ അവകാശികൾ ആരാണ് എന്ന് തീരുമാനിക്കുന്നത് എങ്ങനെയാണ്? ഏതൊക്കെ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ, അല്ലെങ്കിൽ എന്ത് നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്?
ഉം,
അത് സാറിനൊന്ന് വ്യക്തമാക്കാമോ?
ഉം, തീർച്ചയായിട്ടും.
ഇത് ഇന്ത്യയിലും നമുക്ക് ഗൾഫ് രാജ്യത്തായാലും ഇത് കോമൺ ആയിട്ട് തന്നെ ആപ്ലിക്കബിളായിട്ട് ചെയ്യാൻ പറ്റും.
അതിനകത്ത് ചെറിയൊരു വ്യത്യാസമുണ്ട്, ഞാൻ പറയാം.
ആ
ഇപ്പോൾ ഒരു കമ്പനി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി, അദ്ദേഹത്തിൻ്റെ ഉടമസ്ഥാവകാശത്തിലുള്ള കമ്പനിയാണ്, അദ്ദേഹം പെട്ടെന്ന് മരണപ്പെട്ടു പോകുന്നു.
ഉം. ഉം.
അങ്ങനെ വന്നു കഴിഞ്ഞാൽ ആ കമ്പനിയുടെ അവകാശികൾ ആരൊക്കെയാണെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ അവകാശികളായിട്ട് മരണത്തിന് ശേഷം വരുന്ന ഇൻഡസ്റ്റേറ്റഡ് സക്സഷൻ എന്ന് പറയും.
ഉം.
അപ്പോൾ അവകാശികളായിട്ട് വരേണ്ടവർ ആരൊക്കെയാണെന്ന് വെച്ചാൽ നിയമങ്ങൾ പറയുന്നുണ്ട്.
ഉം. ഉം.
അത് ഓരോ നിയമത്തിലും പറയുന്നുണ്ട്. ഓരോരുത്തർക്കും ഓരോ മതത്തിൽപ്പെട്ടവർക്ക് തന്നെ പേഴ്സണൽ സ്റ്റാറ്റസ് ലോകളുണ്ട്.
ഉം.
ഇപ്പോൾ മുസ്ലിംസിനാണെങ്കിൽ അവരുടെ ലോയുണ്ട്, അതുപോലെ ക്രിസ്ത്യൻസിനുണ്ട് പിന്തുടർച്ചാവകാശം, ക്രിസ്ത്യൻ പിന്തുടർച്ചാവകാശം, മുസ്ലിം പിന്തുടർച്ചാവകാശം, അതുപോലെ ഹിന്ദു പിന്തുടർച്ചാവകാശം.
ഉം. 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 ഉം.
അത് ഓരോന്നിനും ഓരോ നിയമം പറയുന്നുണ്ട്.
ഉം. ഉം.
എന്നാൽ ഇതിനെല്ലാം പൊതുവായിട്ട് ഇന്ത്യൻ സക്സഷൻ ആക്റ്റും പറയുന്നുണ്ട്, മൊത്തത്തിൽ പറയുന്നുണ്ട്.
ഉം. ഉം.
അപ്പം ഇതിനകത്ത് വരുന്നത്, ഇപ്പം ഒരു കമ്പനി ദുബായിൽ അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിലാണെങ്കിൽ ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ ആ കമ്പനിയുടെ ഉടമസ്ഥനാണ് മരിക്കുന്നതെങ്കിൽ പെട്ടെന്ന് തന്നെ അവിടെ ഫാമിലി കോർട്ട്, പേഴ്സണൽ സ്റ്റാറ്റസ് കോർട്ടിൽ ഒരു കേസ് ഫയൽ ചെയ്യും അദ്ദേഹത്തിൻ്റെ അവകാശികളെ തീരുമാനിക്കാൻ.
ഉം. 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 ഉം.
അതിവിടെയും നമുക്ക് കോടതിയിൽ, മുൻസിഫ് കോടതിയിലാണ് ഇവിടെ ഫയൽ ചെയ്യുന്നത്.
ഉം.
ഇന്ത്യയിലാണെങ്കിൽ അവിടെ ഫയൽ ചെയ്യേണ്ടത് ഈ മരണപ്പെട്ടു പോയ ആളിൻ്റെ ബന്ധുക്കളിൽ ആരെങ്കിലും ഒരാൾ, അവകാശികളായിട്ട് വരാൻ സാധ്യതയുള്ളവരിൽ ഒരാൾ, അവരാണ് ഫയൽ ചെയ്യുന്നത്.
ഉം. അതാരാണ് ഫയൽ ചെയ്യേണ്ടത്? അവകാശം ആരെങ്കിലും. അതെ. ഉം.
അപ്പം ഭാര്യ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഭാര്യ, മക്കളുണ്ടെങ്കിൽ മക്കൾ, അല്ലെങ്കിൽ ഭാര്യയാണ് മരിക്കുന്നതെങ്കിൽ ഭർത്താവ്, അങ്ങനെ ആർക്കും.
ഉം. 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 ഉം.
ഇപ്പം ഭാര്യയും ഭർത്താവും ഒന്നും, ഭാര്യയില്ല ഒന്നുമില്ല, കല്യാണം കഴിക്കാത്ത ആളാണ് മരിച്ചതെങ്കിൽ അമ്മ, അച്ഛൻ, അച്ഛനെ മകനാണ് മരിച്ചു പോയത്, അപ്പോൾ അച്ഛനോ അമ്മയ്ക്കോ വേണമെങ്കിൽ ഫയൽ ചെയ്യാം.
ഉം. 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 ഉം.
അപ്പോൾ അവകാശികളുടെ ലിസ്റ്റിൽ വരാവുന്ന അത് ഓരോ ഫസ്റ്റ് ഡിഗ്രി ലീഗൽ ഹെയേഴ്സ് ഉണ്ട്.
ഉം. ഇത് അവകാശികളെ തീരുമാനിക്കാൻ വേണ്ടിയാണോ നമ്മൾ ഈ ഒരു അപേക്ഷ?
ആദ്യം അവകാശികളെ തീരുമാനിക്കാനും പിന്നീട് ആ സ്വത്ത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനും.
ഓക്കെ.
അതാണ് ആദ്യം സക്സഷൻ, പിന്നീട് ഇൻഹെറിറ്റൻസ്, അത് രണ്ടും വരും.
ഉം. ഉം. ഉം.
അപ്പോൾ അത് രണ്ടും രണ്ട് സ്റ്റേജായിട്ടാണ് ചെയ്യുന്നത്.
ഉം.
ആദ്യം അവകാശികളെ തീരുമാനിക്കുകയാണ്.
ഉം.
അപ്പോൾ ഇപ്പോൾ UAE-യിലാണെങ്കിൽ ആദ്യം തന്നെ ആ കേസ് ഫാമിലി കോർട്ടിലേക്ക്, പേഴ്സണൽ സ്റ്റാറ്റസ് കോർട്ടിലേക്ക് ഫയൽ ചെയ്യും.
ഉം. ഉം.
അങ്ങനെ ഫയൽ ചെയ്ത് കഴിയുമ്പം കോടതി രണ്ട് സാക്ഷികളെ ഡെത്ത് സർട്ടിഫിക്കറ്റും മറ്റു കാര്യങ്ങളും എല്ലാം വെച്ചുകൊണ്ടാണ് നമ്മൾ അത് ഫയൽ ചെയ്യുന്നത്.
ഉം.
അങ്ങനെ ഫയൽ ചെയ്തതിന് ശേഷം രണ്ട് സാക്ഷികളെ ഹാജരാക്കാൻ പറയും.
അതെ.
അപ്പോൾ രണ്ട് സാക്ഷികൾ ഈ കുടുംബത്തെപ്പറ്റി വ്യക്തമായിട്ട് എല്ലാം അറിയുന്ന രണ്ട് സാക്ഷികളായിരിക്കണം.
ഉം.
അപ്പോൾ അവരോട് ചോദിക്കും, ഈ മരിച്ചുപോയ ആളിനെ അറിയാമോ? അറിയാം. മരിച്ചുപോയ ആളിന് ആരൊക്കെയുണ്ട്? അപ്പോൾ അദ്ദേഹം പറയും, മരിച്ചുപോയ ആളിൻ്റെ അച്ഛൻ ജീവിച്ചിരിപ്പുണ്ട്, അമ്മ മരിച്ചുപോയി.
ഉം.
അത് ഇത്ര വർഷത്തിന് മുമ്പ് മരിച്ചുപോയി, അദ്ദേഹത്തിന് ഭാര്യ ജീവിച്ചിരിപ്പുണ്ട്, പിന്നെ അദ്ദേഹത്തിന് മക്കളുണ്ട്, രണ്ടാൺമക്കളും ഒരു പെൺകുട്ടിയുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ആ അവകാശികൾ ഇത്രയും പേര്, അച്ഛൻ, പിന്നെ അമ്മയില്ല, അച്ഛൻ, പിന്നെ ഭാര്യ, പിന്നെ രണ്ടാൺമക്കൾ, ഒരു പെൺകുട്ടി.
മക്കൾ, പെൺകുട്ടി.
പിന്നെ കോടതിക്ക് അറിയേണ്ടത് ഈ കുട്ടികൾ പ്രായപൂർത്തിയായവരാണോ പ്രായപൂർത്തിയാകാത്തവരാണോ, മൈനറാണോ മേജറാണോ, അതാണ് അടുത്ത ചോദ്യം. മൈനറാണെങ്കിൽ അതിന് ചില പ്രത്യേക കാര്യങ്ങളും കൂടെ ചെയ്യും. അപ്പം മേജറാണെങ്കിൽ ആ പ്രശ്നം അവിടെ വരുന്നില്ല. അപ്പോൾ അങ്ങനെ വരുമ്പം എവരുടെ എല്ലാവരുടെ എവരെ ഇത്രയും അവകാശികളാക്കും, ആ അവകാശികൾക്ക് ഓരോരുത്തർക്കും ലഭിക്കേണ്ട ഷെയർ എത്രയാണെന്നും കോടതി വ്യക്തമാക്കും. അങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യും കോടതിയിൽ നിന്ന്. അപ്പോൾ ഇവിടെ നമ്മൾ ഇപ്പോൾ ഉദാഹരണത്തിന് തഹസിൽദാരുടെ അടുത്ത് നമ്മൾ അപേക്ഷ കൊടുക്കും. ഇവിടെ കോടതി പോകുന്നതിന് മുമ്പ് തന്നെ അവകാശികൾ നിശ്ചയിക്കാൻ ഡെത്ത് സർട്ടിഫിക്കറ്റ് വെച്ചുകൊണ്ട് തഹസിൽദാർക്ക് കൊടുക്കും. അപ്പോൾ വില്ലേജ് ഓഫീസർക്ക് റിപ്പോർട്ടിന് വിട്ടിട്ട് തഹസിൽദാർ അത് കണ്ടുപിടിച്ചിട്ട് ഗസറ്റ് പരസ്യം ചെയ്തതിന് ശേഷം തഹസിൽദാർ സർട്ടിഫിക്കറ്റ് കൊടുക്കും. അതിനകത്ത് ഇത്ര വീതമൊന്നും പറയുന്നില്ല, അതിനകത്ത് ആരൊക്കെയാണ് അവകാശികളെന്ന് എന്ന് പറയും.
അവകാശികൾ ആരൊക്കെയാണ്?
അപ്പോൾ ചില മാറ്ററിൽ കോടതികളിൽ നിന്ന് സക്സഷൻ സർട്ടിഫിക്കറ്റ് മേടിക്കണമെന്ന് ചില ആളുകൾ പറയും. വലിയ തുകയൊക്കെയാണ് അങ്ങനെ കൊടുക്കേണ്ടതെങ്കിൽ താലൂക്ക് ഓഫീസിൽ നിന്ന് തഹസിൽദാർ കൊടുക്കുന്ന സർട്ടിഫിക്കറ്റ് പോരാ, നേരെ മറിച്ച് ഒരു കോടതി, സിവിൽ കോടതിയിൽ നിന്ന് സക്സഷൻ ജഡ്ജ്മെൻറ്റ് മേടിച്ചുകൊണ്ട് വരാൻ പറയും. അതുപോലെ വിദേശ രാജ്യത്തെ കോടതിയിൽ നിന്ന് സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യും. ആ സർട്ടിഫിക്കറ്റിനകത്ത് അവകാശികളുടെ പേരുകൾ കാണും, അവകാശികൾക്ക് ഓരോരുത്തർക്ക് ലഭിക്കേണ്ട ഷെയറിൻ്റെ വീതവും കാണും.
അത് ശരി.
അത് അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് അവിടെ ഏത് നിയമം വെച്ചാണ് തീരുമാനിക്കുന്നതെന്നാണ് സാറിൻ്റെ ഒരു ചോദ്യം.
അതെ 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 അതെ.
സാധാരണഗതിയിൽ അവിടെ മുസ്ലിം പേഴ്സണൽ ലോ വെച്ചിട്ടാണ് മിക്കവാറും എല്ലാം ചെയ്തുകൊണ്ടിരുന്നത്, UAE-യിലും ചെയ്തുകൊണ്ടിരുന്നത്.
ആ, ഇവിടെ UAE-യിലൊക്കെ. ആ ആ,
എന്നാൽ ഇപ്പോഴ് വിദേശ രാജ്യത്തുള്ള ഒരാളിന് ആവശ്യപ്പെട്ടാൽ വിദേശ രാജ്യത്തെ അദ്ദേഹത്തിൻ്റെ രാജ്യത്തിൻ്റെ നിയമം വേണമെങ്കിൽ, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മതത്തിൻ്റെ ആ ഇത് അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് വേണമെങ്കിൽ നമുക്ക് ആ സക്സഷൻ അങ്ങനെ വേണമെന്ന് ആവശ്യപ്പെടാം, അവിടെ ആവശ്യപ്പെടാം.
അവിടെ ആവശ്യപ്പെടാം.
അതിന് ഇവിടുത്തെ നിയമത്തിൻ്റെ പൂർണ്ണമായ കോപ്പികൾ ഇംഗ്ലീഷിൽ നിന്ന് അറ്റസ്റ്റ് ചെയ്ത് അറബിയിലേക്കൊക്കെ കൊണ്ടുപോയി കോടതിയിൽ ഹാജരാക്കണം. അങ്ങനെ ഹാജരാക്കി കഴിഞ്ഞാൽ നമ്മുടെ സ്വത്ത് വേണമെങ്കിൽ അങ്ങനെയും വീതിച്ചെടുക്കാം.
അത് ശരി. അവിടെ ഇപ്പം
അതല്ല ഇവിടുന്ന് കോടതിയിൽ നിന്ന് ജഡ്ജ്മെൻറ്റ് കൊണ്ടുപോയി അവിടെ വേണമെങ്കിൽ എക്സിക്യൂട്ട് ചെയ്യാം, അങ്ങനെയും ചെയ്യാൻ സാധിക്കും, അതും മാർഗമുണ്ട്.
ഓ അത് ശരി. ആ ആ
എന്നാൽ അതൊക്കെ ഒരുപാട് കാലതാമസം വരുന്നതുകൊണ്ട് അവിടെ തന്നെ ചെയ്തുകൊണ്ട് പെട്ടെന്ന് വിധി മേടിക്കാൻ സാധിക്കും.
ആ ആ.
എന്നാൽ ഇതിനകത്ത് ഇപ്പോൾ ഹിന്ദുസും ക്രിസ്ത്യൻസും ആണെങ്കിൽ അവർക്ക് വളരെ എളുപ്പത്തിൽ ഇത് ചെയ്യാവുന്നൊരു കാര്യമുണ്ട്. അത് പലർക്കും അറിഞ്ഞുകൂടാ, അറിയാവുന്നവരൊക്കെ അത് ചെയ്തു വെക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ അവർക്ക് വിൽപ്പത്രം എഴുതി വെക്കാനുള്ള അവകാശമുണ്ട്. മരിക്കുന്നതിന് മുമ്പ് തന്നെ ജീവിച്ചിരിക്കുന്ന വ്യക്തിക്ക് ഞാൻ മരണപ്പെട്ടു പോയാൽ എൻ്റെ കമ്പനി അല്ലെങ്കിൽ എൻ്റെ വണ്ടി അല്ലെങ്കിൽ എൻ്റെ സ്വർണ്ണങ്ങൾ, എൻ്റെ ഡയമണ്ട്, അതുപോലെ എൻ്റെ ബാങ്ക് അക്കൗണ്ടിൽ കിടക്കുന്ന പണം, എൻ്റെ ഭൂമി, ഇതിനെല്ലാം അവകാശികളെ തീരുമാനിച്ചു വെക്കാൻ വിൽപത്രം എഴുതി വെക്കാൻ സാധിക്കും. എന്നാൽ മുസ്ലിംസിന് വിൽപത്രം എഴുതാൻ സാധ്യമല്ല.
ആ. ഉം.
മുസ്ലിംസിന് വിൽപത്രം എഴുതുന്നത് നിയമപരമായിട്ട് അവിടെ അനുവദനീയമല്ല UAE.
ഉം.
അത് മാത്രമല്ല, എങ്ങും തന്നെയല്ല. പിന്നെ മുസ്ലിംസിന് കോമണായിട്ട് പറയാറുണ്ട് എല്ലാവരും, ഇവിടെയൊക്കെ പറയുന്നത് ഒരു 1/3 സ്വത്ത് വേണമെങ്കിൽ മുസ്ലിമിന് വില്ലെഴുതി കൊടുക്കാം.
ഉം.
പക്ഷേ അതും ഡിസ്പ്യൂട്ട് ചെയ്യാവുന്നതാണ്.
ഡിസ്പ്യൂട്ട് ചെയ്യാം.
എന്നാൽ വിദേശ രാജ്യങ്ങളിൽ വിൽപത്രമേ എഴുതാൻ പറ്റില്ല. അതുകൊണ്ട് അവിടെ വിൽപത്രം എഴുതാൻ തുടങ്ങുന്ന സെൻറ്റൻസ് ഇങ്ങനെയാണ്: I am not a Muslim, never been a Muslim എന്ന് പറഞ്ഞുകൊണ്ടാണ് വിൽപത്രം എഴുതാൻ ആരംഭിക്കുന്ന സെൻറ്റൻസ്.
ആ. ആ. ആ.
അതാ അവസാനം എഴുതും നമ്മൾ, if I become a Muslim this will will become null and void.
സെന്റൻസ് എങ്ങനെയാണ്? ആ. ഉം. ഓ, അത് ശരി. ആ.
In the event of converting the religion to Islam this will will become void and null and void എന്ന് പറയും.
ആ. ആ. ഉം.
അങ്ങനെയും പറഞ്ഞ് മുകളിലും താഴെയും ഓരോ സാധനം ഉറപ്പിച്ച് വെച്ചിട്ട് മാത്രമേ അവിടെ ബില്ലെഴുതാൻ പറ്റുള്ളൂ.
പറഞ്ഞ് ഉറപ്പിക്കുകയാണ്. ബില്ലെഴുതാൻ പറ്റുള്ളൂ. ആ.
അപ്പോൾ എനിക്ക് will draughtsman licence ഉള്ള ആളാണ് അവിടെ DIFC കോർട്ടിൽ നിന്ന്.
ആ. ആ.
അപ്പം നമ്മൾ വില്ലെഴുതുമ്പോൾ ആദ്യം തന്നെ എഴുതുന്ന സെൻസ് ഇതാ, ഇംഗ്ലീഷിലായാലും.
ആ.
അപ്പോൾ അവിടെ വില്ല് ഈ രണ്ട് കൂട്ടർക്ക് മാത്രമേ, മുസ്ലിംസിനും അല്ല ക്രിസ്ത്യൻസിനും ഹിന്ദുസിനും മാത്രമേ എഴുതാൻ പറ്റുള്ളൂ.
ആ. ഹിന്ദുസിന് മാത്രം.
കോടതികളിലും ബില്ല് രജിസ്റ്റർ ചെയ്യാം.
ആ.
DIFC court മാത്രമല്ല, സാധാരണ കോടതിയിലും ബില്ല് നോട്ടറി പബ്ലിക്കിൻ്റെ മുമ്പിൽ പോയി നമുക്ക് രജിസ്റ്റർ ചെയ്യാം.
ആ. ആ.
ആ വില്ലിനകത്ത് പ്രത്യേകിച്ച് നമുക്ക് കാണിക്കാം, ഞാൻ മരിച്ചു പോയാൽ എൻ്റെ എക്സിക്യൂട്ടറായിട്ട് ഇന്നാര് വരും, എൻ്റെ മകനെ എക്സിക്യൂട്ടറാക്കാം, ആ എക്സിക്യൂട്ടറുടെ ജോലി എന്തൊക്കെയാണ്, സ്വത്ത് എങ്ങനെയൊക്കെ വീതിച്ച് ബാക്കി അവകാശികൾക്ക് കൊടുക്കണം, ഇതെല്ലാം വളരെ വ്യക്തമായിട്ട് തന്നെ ആ വിൽപത്രത്തിൽ പ്രതിപാദിച്ചുകൊണ്ട് രജിസ്റ്റർ ചെയ്ത് വെച്ചാൽ ആൾ മരണപ്പെട്ടു പോയതുകൊണ്ട് ഈ കമ്പനിയുടെ പ്രവർത്തനം തടസ്സപ്പെടത്തുമില്ല.
ഉം. ഉം. ഉം.
ആ കമ്പനിയുടെ സ്വത്ത് വീതിക്കുന്നതിന് കോടതിയിലിരിക്കുന്ന ജഡ്ജിക്ക് കൂടുതൽ ജോലി ചെയ്യേണ്ടതായിട്ടും വരുന്നില്ല.
വരുന്നില്ല.
അദ്ദേഹത്തിന് ഇവിടുത്തെ ലോ കൊണ്ടുവന്ന് ഹാജരാക്കാൻ പറയേണ്ട, ഒന്നും വേണ്ട. കാരണം വിൽപത്രത്തിൽ വ്യക്തമായിട്ട് ആ മരിച്ച വ്യക്തി എഴുതി വെച്ചിട്ടുണ്ട് തൻ്റെ സ്വത്ത് എങ്ങനെ പോകണം, അതനുസരിച്ച് കോടതി തൻ്റെ സ്വത്ത് വീതിച്ചു കൊടുക്കും. അപ്പോൾ എപ്പോഴും ഇതുപോലെ സ്വത്തും കാര്യങ്ങളും ഉള്ളവരും, ഈവൻ ഇനി സ്വത്തൊന്നുമില്ല, ഒരു നല്ല ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്, അദ്ദേഹത്തിന് കമ്പനി എന്നുള്ള ഗ്രാറ്റുവിറ്റി ഉണ്ട്, ആ ഗ്രാറ്റുവിറ്റി ലഭിക്കണം, അല്ലെങ്കിൽ ബാങ്ക് അക്കൗണ്ടിൽ അന്നേരം കുറച്ച് പണം കിടപ്പുണ്ട്, ഇതൊക്കെ വീതം ചെയ്യണമെങ്കിലും ഒരു വിൽപ്പത്രം എഴുതി വെച്ചേക്കുന്നത് ഏറ്റവും ഉത്തമമായ കാര്യമാണ്, നല്ല കാര്യമാണ്. അതിൽ അശ്രദ്ധ കാണിക്കാതിരിക്കുന്നതാണ് നല്ലത്.
നല്ലത്.
അതെ,
അതെ. അപ്പോൾ അതാണ് ഈ അവകാശികളെ തീരുമാനിക്കുന്നതുമായി ബന്ധപ്പെട്ട സംശയത്തിന് നൽകാനുള്ള മറുപടി. അവകാശികളെ തീരുമാനിക്കുന്നത് അവർക്ക് ലഭിക്കേണ്ട സ്വത്തുവകകൾ, അത് കമ്പനിയാകാം അല്ലേ സാർ, വസ്തുക്കളാകാം, ബാങ്കിൽ കിടക്കുന്ന പണമാകാം, എല്ലാമാകാം.
കമ്പനിയാകാം, വസ്തുക്കളാകാം,
അപ്പോൾ എന്തായാലും അതിലൊരു മുൻകരുതലും ഒരു ശ്രദ്ധ ഉണ്ടാവേണ്ടത് അത്യാവശ്യം അല്ലേ?
തീർച്ചയായിട്ടും.
അവർക്ക് പ്രശ്നങ്ങൾ പരമാവധി ഒഴിവാക്കാൻ കഴിയും.
നിയമസംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾ 0091 843 24 24 843 എന്ന നമ്പറിൽ വാട്സപ്പ് സന്ദേശമായി അയയ്ക്കുക.